വഖഫ് ഭൂമി സംബന്ധിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിന്റെ കാര്യത്തിൽ മുനമ്പവും കർണാടകവും തമ്മിൽ ചില സാമ്യങ്ങളുണ്ട്. മുനമ്പത്ത് മുസ്ലിം ലീഗിലെ അന്നത്തെ നേതാക്കളുടെ മൗനാനുവാദത്തോടെ ഫറൂഖ് കോളേജിന്റെ മാനേജ്മെന്റ് കെ പി സി സിയുടെ സെക്രട്ടറിയെ ഇടനില നിർത്തി ഭൂമി വിൽക്കാനിറങ്ങി. ആ ഭൂമിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുസ്ലിം ലീഗ് നേതാവായ പാണക്കാട് റഷീദ് അലി തങ്ങളുടെ ഒരു ഉത്തരവിന്റെ പിൻബലത്തിൽ വഖഫ് ബോർഡിന്റെ സിഇഒ കസേരയിൽ മുസ്ലിം ലീഗ് തന്നെ പിടിച്ചിരുത്തിയ മുഹമ്മദ് ജമാൽ എന്ന സിഇഒ തിരിച്ചു പിടിക്കാനിറങ്ങിയത്. കർണാടകത്തിലോ ഭൂപരിഷ്കരണത്തിന്റെ ഭാഗമായി കോൺഗ്രസ് സർക്കാർ പാവങ്ങൾക്ക് കൈമാറിയ വഖഫ് ഭൂമി അരനൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് സർക്കാർ തന്നെ തിരിച്ചു പിടിക്കാനിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ഒരു സുപ്രീം കോടതി വിധിയുടെ പേരും പറഞ്ഞ് രണ്ടായിരത്തി പതിനേഴിൽ കർണാടകത്തിലെ സിദ്ധരാമയ്യ സർക്കാർ അന്യാധീനപ്പെട്ട വഖഫ് ഭൂമി തിരിച്ചു പിടിക്കാനിറങ്ങി. അതിന് അവർ പഴയൊരു സുപ്രീം കോടതി വിധി തപ്പിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജനുവരി ഇരുപത്തിയെട്ടിന് സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി. ഒരിക്കൽ വഖഫ് ചെയ്ത ഭൂമി എല്ലാ കാലത്തേക്കും വഖഫാണെന്നും അതിന്മേൽ ഒരു ക്രയവിക്രയവും പാടില്ലെന്നുമായിരുന്നു ആ വിധിയുടെ സാരം. വിധി കർണാടകത്തിലെ വഖഫ് ഭൂമി കൈമാറ്റത്തിനും ബാധകമാണോ എന്ന് രണ്ടായിരത്തി പതിനേഴിൽ ന്യൂനപക്ഷ വകുപ്പിനൊരു സംശയം. അവർ നിയമവകുപ്പിനോട് ഉപദേശം ചോദിച്ചു. ബാധകമാണെന്ന് നിയമവകുപ്പ് മറുപടിയും നൽകി. ആ നടപടിയുടെ തുടർച്ചയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വഖഫ് അദാലത്തും തുടർന്ന് നടന്ന സംഘർഷവും.